നമസ്കാരം ഞാൻ ദീപ്തി കൗമുദി സ്വാഗതം പവർഡ് ബൈ ബൈ വിവാദങ്ങൾക്ക് മോചനമില്ലാതെ വിഘടനവാദി നേതാവിനെ ജയിൽ മോചിതനാക്കി കാശ്മീരിൽ മുഫ്തി സർക്കാരിന്റെ വിവാദ നടപടി ബാരാമുള്ള ജയിലിൽ നിന്ന് മസ്രത് അലമിനെ വിട്ടയച്ചത് ഇന്നലെ രാത്രി മുഖ്യമന്ത്രി മുഫ്തി മുഹമ്മദ് സെയ്ദിന്റെ തീരുമാനത്തിൽ പ്രതിഷേധവുമായി ബിജെപിയും കോൺഗ്രസും രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുന്നത് പുതിയ കാര്യമല്ലെന്ന് ന്യായീകരണവുമായി മെഹബൂബ തീവ്രവാദ നിലപാടുകാരനായ സയ്യിദ് അലി ഷാ ഗിലാനിയുടെ വിശ്വസ്തനായിരുന്ന മസ്രത്ത് അലി പന്ത്രണ്ടോളം കേസുകളിൽ പ്രതി കുറിച്ച് വിവരം നൽകുന്നവർക്ക് പോലീസ് മുമ്പ് പ്രഖ്യാപിച്ചിരുന്ന പ്രതിഫലം പത്തു ലക്ഷം കാശ്മീർ സർക്കാരിന്റെ നടപടിയിൽ പ്രധാനമന്ത്രിയും ബിജെപി നേതൃത്വവും പ്രതികരിക്കണമെന്ന് കോൺഗ്രസ് ജമ്മു കാശ്മീരിൽ മുഫ്തിയുടെ ഭരണം ബിജെപി സഖ്യത്തോടെ വിട പറയുന്നു വിതുമ്പലോടെ ജി കാർത്തികയിന് യാത്രാമൊഴി രാഷ്ട്രീയത്തിലും പൊതുജീവിതത്തിലും സൌമ്യ സാന്നിധ്യവും കുലീനസ്വരവുമായിരുന്ന ജനനേതാവിന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി രാവിലെ നിയമസഭാ മന്ദിരത്തിലും കെ പി സി സി ആസ്ഥാനത്തും പൊതുദർശനത്തിന് വെച്ച ഭൌതികദേഹം പന്ത്രണ്ടിന് ആര്യനാട്ടേക്ക് കൊണ്ടുപോകും പൊതുദർശനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈകിട്ട് ആറിന് ശാന്തികവാടത്തിലേക്ക് സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ആറ് മുപ്പതിന് സംസ്ഥാനത്ത് ഒരാഴ്ചത്തെ ദുഃഖാചരണം ഓർമ്മയാകുന്നത് അപൂർവമായ ആദർശശുദ്ധിയുടെ ദീപ്തമുദ്ര മുദ്ര ജിക്കെയുടെ വിയോഗം ഇന്നലെ രാവിലെ പത്തരയോടെ ബംഗളൂരു എച്ച് സി ജി ആശുപത്രിയിൽ വേതനങ്ങളുടെ വിരൽ വിടുവിച്ച് കാർത്തികേയിൻ യാത്രയായത് ദീർഘനാളത്തെ അർബുദ ചികിത്സയ്ക്ക് ശേഷം പ്രതികാരവും പ്രതിരോധവും സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കി കതിരൂർ മനോജ് വധക്കേസിൽ സിബിഐയുടെ കുറ്റപത്രം ആർ എസ് എസ് നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് സിപിഎം നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് കണ്ടെത്തൽ ഉന്നത ഗൂഢാലോചന നടന്ന സംഭവത്തിൽ തുടരന്വേഷണം ആവശ്യമെന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സിബിഐ പത്തൊമ്പത് പ്രതികളുടെ പങ്കിനെക്കുറിച്ചും കുറ്റപത്രത്തിൽ വിശദാംശങ്ങൾ ആർ എസ് എസ് നേതാവായ കതിരൂർ മനോജ് കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഒന്നിന് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസ് സിബിഐ ഏറ്റെടുത്തത് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കൊലയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ വിരോധം കേസിൽ ഇരുന്നൂറ് സാക്ഷികൾ ഗൂഢാലോചന കൂടി അന്വേഷിച്ച് കുറ്റപത്രത്തിന്റെ അടുത്ത ഭാഗം സമർപ്പിക്കുമെന്നും സിബിഐ ആരോപണങ്ങളുടെ ആവനാഴി ഡിജിപിക്കെതിരെ പുതിയ ആരോപണവുമായി പി സി ജോർജ് ഔദ്യോഗിക വിദേശയാത്രയിൽ കെ എസ് ബാലസുബ്രഹ്മണ്യം സർക്കാരിനെ കബളിപ്പിച്ച് ഇരട്ടയാത്രാബത്ത കൈപ്പറ്റിയെന്ന് ആക്ഷേപം ജോർജിന്റെ വെടിപൊട്ടിക്കൽ ആദ്യ ആരോപണത്തിൽ അന്വേഷണം ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ചീഫ് മുഖ്യന് കൈമാറിയത് നിസാം പ്രതിയായ കേസിൽ ഡിജിപിയുടെ അവിഹിത ഇടപെടൽ സൂചിപ്പിക്കുന്ന ശബ്ദരേഖ തെളിവായി നൽകിയ സിഡിയിൽ ഒന്നുമില്ലെന്ന് ഉമ്മൻചാണ്ടി കേസ് എസ് ബാലസുബ്രഹ്മണ്യത്തെ സർക്കാരിന് പൂർണ്ണ വിശ്വാസമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല അടുത്ത ശേഷം നമസ്കാരം